ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നമുക്ക് ഹെൽത്തിയും ടേസ്റ്റിയും ആയിട്ടുള്ള ഒരു റാഗി കൊണ്ട് തയ്യാറാക്കുന്ന ഒരു ഹെൽത്തി ഡ്രിങ്ക് തയ്യാറാക്കിയാലോ? അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പാലും കുറച്ച് പാല് വെള്ളവും കൂടെ ചേർത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ആവശ്യത്തിനുള്ള മധുരത്തിനുള്ള പഞ്ചസാര ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് ഞാൻ റാഗിയുടെ പൊടിയൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. നമുക്ക് റാഗിയുടെ പൊടി വേറെ വെള്ളത്തിൽ മിക്സ് ചെയ്തതിന് ശേഷം ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഡയറക്റ്റ് ചേർത്ത് കഴിഞ്ഞാൽ നല്ല പോലെ ഒന്ന് നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇതിലേക്ക് ഞാൻ ഏലക്ക ചതച്ചതൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്ക പൊടിയാണെങ്കിലും ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. നമുക്കിതുപോലെ ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തോണ്ടേ ഇരിക്കണം. ഇപ്പം നമ്മുടെ റാഗി മിക്സ് ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഒന്നുകൂടെ ഇതിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുവാണ്. ഇപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തു. അതിനുശേഷം ഞാനിതിലേക്ക് ചേർത്ത് കൊടുത്തത് കുറച്ച് ബീട്രൂട്ട് ഒന്ന് വേവിച്ചതാണ് കേട്ടോ. എന്നിട്ട് നമുക്കിത് ലോ ഫ്ലെയിമിൽ തന്നെ ഇട്ട് ഇതുപോലെ ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. കാരണം നമ്മുടെ റാഗി വെന്ത് വരാൻ കുറച്ച് സമയമെടുക്കും, അതുകൊണ്ടാട്ടോ. ഇപ്പം നമ്മുടെ റാഗിയൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ തീ ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് പഴം ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് പഴം അരിഞ്ഞതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ചെറുപഴമോ നേന്ത്രപ്പഴമോ ഏത് വേണമെങ്കിലും ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിപ്പോൾ തീ ഓഫ് ചെയ്ത് വെച്ചേക്കുവാ. ആ നമ്മുടെ പാത്രത്തിന്റെ ഒരു ചൂടിലാട്ടോ ഇരിക്കുന്നത്. ഇനി ഇത് ഞാനിപ്പോൾ വേറൊരു പാത്രത്തിലേക്ക് സെർവ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം കുടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാം. അല്ല ഇങ്ങനെ ചെറു ചൂടോടെ കുടിക്കാൻ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കുടിക്കാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ ഹെൽത്തിയാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് ഫീഡ്ബാക്ക്സ് കമൻസ് ആയിട്ട് അറിയിക്കാൻ മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.